നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തെരുവുനായ ശല്യം രൂക്ഷമാവുകയും നിരവധി പേർ തെരുവുനായ ആക്രമണത്തിന് ഇരയാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തെരുവുനായകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകണമെന്നാവശ്യപ്പെട്ട് മെഗാ ഒപ്പുശേഖരണത്തിലൂടെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് munniyoor സ്വദേശിയായ യുവാവ്. munniyoor velimukku പടിക്കൽ സ്വദേശി താഴേക്കൊമ്പിൽ യൂനുസാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. നേരത്തെ ഗ്രാമപഞ്ചായത്തിനും പഞ്ചായത്ത് സെക്രട്ടറിക്കുമടക്കം പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിനായി പടിക്കൽ പ്രദേശത്തെ ജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തി. നാളെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് യൂനുസ് പറഞ്ഞു.
തെരുവുനായ വിഷയം അതിലെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളിത് നമുക്ക് ഈ സർക്കാർ തലത്തിലേ ഇപ്പം ഇനി പോയിട്ട് കാര്യമുള്ളൂ. നാളെപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇതയക്കാനുള്ള ഒരു ജനങ്ങളെല്ലാവരും കൂടി കൂടി ഒപ്പുശേഖരണമൊക്കെ നടത്തി ഞങ്ങൾ നാളെ അതേപോലെ നാളെ മുഖ്യമന്ത്രിക്ക് അയക്കാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ജില്ലാ കലക്ടർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മളെ പഞ്ചായത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, munniyoor ഗ്രാമപഞ്ചായത്തിൽ. അപ്പോൾ അതുപോലെ ഇതിനൊരു നടപടി വേണമെങ്കിൽ നമുക്കിപ്പോൾ മുഖ്യമന്ത്രിനെ അറിയിക്കുക അല്ലാതെ വേറെ നിവൃത്തിയില്ല. അതുപോലെ തന്നെ പഞ്ചായത്തിന് ഇതിലുള്ള ഒരു അധികാരം ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൈമലർത്തുന്ന ഇതിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഇതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇതിൻ്റെ ഫുൾ ചാർജ് നമ്മൾ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷന്, പഞ്ചായത്തുകൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനുള്ള അധികാരം കൊടുക്കണം. അത് കേന്ദ്രത്തിന് അറിയിക്കണം. ഇവിടെ ഇങ്ങനെ കേരളത്തിൽ തെരുവുനായരുടെ രൂക്ഷമാണ്, അതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, കുട്ടികൾക്ക് പള്ളിയിലോ അല്ലെങ്കിൽ പുറത്തുപോയി സാധനം വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട്ടിൽ വരെ കൊലയിൽ പറഞ്ഞാൽ ഇരിക്കാൻ വയ്യ വരെ വയ്യാത്തൊരവസ്ഥയിലാണ് നമ്മളെ കേരളം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ്. എല്ലാ മീഡിയയിലും വരുന്നുണ്ട്, പേപ്പറിലുമുണ്ട്, വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ള എന്തെങ്കിലും ഒരു നടപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിന് എടുക്കണം എന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു.
velimukku പടിക്കൽ ഭാഗത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. വിദ്യാർത്ഥികൾക്ക് നേരെയടക്കം തെരുവുനായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ദിനംപ്രതി തെരുവുനായ ആക്രമണത്തിന്റെ വാർത്തകൾ കാണുന്നതും പേവിഷബാധയേറ്റ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും ചെയ്യുന്ന സാഹചര്യത്തിൽ തെരുവുനായകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനും ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള തെരുവുനായ്ക്കൾക്കെതിരെ നടപടി എടുക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകണമെന്നാണ് യൂനുസ് ആവശ്യപ്പെടുന്നത്. News bureau, Tirurangadi.